തമിഴ്നാട്ടിലെ രത്നഗിരി സുബ്രഹ്മണ്യസ്വാമി മുരുകൻ ക്ഷേത്രം പ്രശസ്തമായ ഒരു പുരാതന മുരുക ക്ഷേത്രമാണ്. മുരുകനെ ആരാധിക്കുന്ന പ്രധാന ആരാധനാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. ഇത് മുരുകന് സമർപ്പിച്ചിരിക്കുന്നു. കോയമ്പത്തൂരിൽ നിന്നും ശരവണംപട്ടിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന കാരാടുമേട്ടിലെ സതി റോഡ് വഴി രത്നഗിരി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ സ്ഥലത്തെ പാറയിൽ സ്വയംഭൂ ഗണപതി പ്രത്യക്ഷപ്പെട്ടു. അത് മറ്റൊരു പ്രത്യേകതയാണ്. അതിശക്തനായ സ്വയംഭൂ ഗണപതി ഭക്തർക്ക് അനുഗ്രഹം നൽകി അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. ക്ഷേത്രം രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ തുറന്നിരിക്കും. വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മുപ്പത് വരെ ക്ഷേത്രം തുറന്നിരിക്കും. സ്റ്റെപ്പ് മാർഗമാണ് ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുന്നത്. കയറി ചെല്ലുമ്പോൾ വലതുവശത്തായി ഇടുമ്പൻ ക്ഷേത്രവും വലതുവശത്ത് തന്നെയായി കന്നിമാർകൾ ക്ഷേത്രവുമുണ്ട്. പഴനി പോലെയോ മരുതമലയെ പോലെയൊന്നുമല്ല, കയറാൻ എളുപ്പമുള്ള മാർഗത്തിലാണ് സ്റ്റെപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. അധികം ബുദ്ധിമുട്ടില്ലാതെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. വർഷങ്ങൾക്ക് മുമ്പ് മുരുകന്റെ കടുത്ത ഭക്തയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾക്ക് കുട്ടികളില്ലായിരുന്നു. വർഷങ്ങളായിട്ടും അവൾക്ക് കുട്ടികളില്ലാത്തതിനാൽ അവൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു. രത്നഗിരിയിൽ വന്ന് മുരുകനെ ദിവസവും സന്ദർശിച്ചു പ്രാർത്ഥിച്ചു. അവൾ മനമുരുകി ഒരു കുഞ്ഞിന്റെ വരത്തിനായി പ്രാർത്ഥിക്കുകയും കഠിനമായ ഉപവാസം അനുഷ്ഠിക്കുകയും ചെയ്തു. മുരുകനെ ഏറെ നേരം വണങ്ങി സങ്കടം പറഞ്ഞു കണ്ണീർ പൊഴിച്ചപ്പോൾ ഒരു ആട്ടിടയൻ അവിടെ വന്ന് അവൾ കരയുന്നതിന്റെ കാരണം ചോദിച്ചു. അവൾ ആട്ടിടയനോട് സങ്കടത്തോടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു വിലപിച്ചു. അവൾ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം ക്ഷമയോടെ കേട്ടു. ക്ഷേത്രത്തിൽ നിന്ന് വിഭൂതി എടുത്തുകൊടുത്ത് അവളോട് സ്വാമിയെ വലം വയ്ക്കാൻ പറഞ്ഞു. ആ സ്ത്രീ സ്വാമിയെ വലം വെച്ച് വന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൾ ഞെട്ടി എല്ലായിടത്തും തിരഞ്ഞു, പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഈ സംഭവം നടന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ സ്ത്രീ ഗർഭിണിയായി. അപ്പോഴാണ് അവർക്ക് ശരിക്കും മനസ്സിലായത് അന്ന് തന്നോട് സംസാരിച്ചതും വിഭൂതി തന്നതും സാക്ഷാൽ മുരുക ഭഗവാനാണ് എന്ന്. മുരുകൻ അവളെ അനുഗ്രഹിക്കുകയും അവളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തു. നാല് കൈകളോടുകൂടിയ ആയുധങ്ങൾ വഹിക്കുന്ന ഈ ക്ഷേത്രത്തിലെ മുരുകൻ അതിശക്തനും ഭക്തരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കുന്നവനുമാണ്. ഇടത്തോട്ട് അഭിമുഖമായി മയിലുമായി പ്രഭാവല്യത്തോടെ അദ്ദേഹം ഭക്തർക്ക് ഐശ്വര്യവും അനുഗ്രഹവും ചൊരിഞ്ഞു നിൽക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ ക്ഷേത്രത്തിൽ പൂപ്പറിക്കൽ എന്നൊരു ആചാരമുണ്ടായിരുന്നു. പ്രണയം കൈമാറാൻ പൊങ്കലിന്റെ പിറ്റേന്ന് വധൂവരന്മാർ ഇവിടെ എത്തുന്നു. വരന്മാർ അവരുടെ ഭാവി ഭാര്യമാർക്ക് പൂക്കൾ പറിച്ച് മാല കെട്ടി കൊണ്ടുവരുന്നു. പിന്നീട് അവർ മുരുക ഭഗവാന് മാലകൾ അർപ്പിക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ വിവാഹം നടക്കുമെന്നാണ് വിശ്വാസം. എന്നിരുന്നാലും ഈ രീതി ആധുനിക ഫാഷനിലേക്ക് ചുരുങ്ങി. അങ്ങനെ പതിയെ ഈ ആചാരം ഇല്ലാതായി. എങ്കിലും ഇന്നും ഈ ക്ഷേത്രത്തിൽ വരുന്നവർ സ്വന്തം കൈകൊണ്ട് പൂ പറിച്ച് പൂ കെട്ടി മാല ഉണ്ടാക്കി മുരുകനെ ധരിപ്പിക്കും. സ്വപ്നത്തിൽ കാണുന്ന ഭർത്താവിനെയോ ഭാര്യയെയോ ലഭിക്കുമെന്ന വിശ്വാസമുണ്ട്. ഇന്നും ഭക്തർ ജോലി സംബന്ധമായി ദൂരെ പോയാലും പൊങ്കൽ നാളിൽ നാട്ടിലേക്ക് വരും. പൊങ്കലിന് ശേഷം മലയോര ക്ഷേത്രത്തിൽ വന്ന് പഴയ ഓർമ്മകൾ പങ്കുവെക്കുന്ന പതിവുണ്ട്. അത് ഇന്നും മാറാതെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അനേകം യുഗങ്ങൾക്കു മുൻപ് അസുരനായ ശൂരപത്മൻ ശിവ ഭഗവാനെ വളരെ നീണ്ട തപസ്സു ചെയ്തു. ശിവ ഭഗവാൻ അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ ഇങ്ങനെ വരം ആവശ്യപ്പെട്ടു: ശിവഭഗവാന്റെ സന്തതി ഒഴികെ മറ്റാർക്കും അവനെ കൊല്ലാനോ പരാജയപ്പെടുത്താനോ കഴിയാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടു. ആ അനുഗ്രഹം അദ്ദേഹത്തിന് ലഭിച്ചു. ഈ അനുഗ്രഹം വളരെ പ്രതികൂലമായ ഫലത്തിന് കാരണമായി. കാരണം ശൂരപത്മൻ ദൈവങ്ങളെ നിരന്തരം പീഡിപ്പിക്കാൻ തുടങ്ങി. യുദ്ധത്തിലൂടെ അധസ്ഥിതരായ ഭരണാധികാരികളെ കീഴടക്കി അവൻ മർത്യലോകവും കീഴടക്കി. ഭയങ്കരനായ അസുരന്റെ ഉപദ്രവം കാരണം ഇന്ദ്രൻ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും അസുരന്റെ കണ്ണിൽപ്പെടാതെ ഒളിച്ചു കഴിയുകയായിരുന്നു.
ഇന്ദ്രൻ ഒളിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അസുരൻ പരിഭ്രാന്തനായി ഇന്ദ്രനെ വകവരുത്താൻ വേണ്ടി അവൻ പുറകെ പോയി. ഇതറിഞ്ഞ ഇന്ദ്രൻ അവനിൽ നിന്ന് രക്ഷപ്പെടാൻ ഓടി. അങ്ങനെ ഒളിക്കാൻ രത്നഗിരി കുന്നിൽ കയറി. ഇന്ദ്രൻ ഒരു സ്ഥലം അന്വേഷിച്ചു നടക്കുമ്പോൾ ഇന്ദ്രന്റെ മുന്നിൽ മുരുക ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഇന്ദ്രനെ തന്റെ വാഹനമായ മയിലാക്കി മാറ്റി. അവനെ തേടി വന്ന അസുരൻ അവനെ കാണാത്തതിൽ നിരാശനായി മടങ്ങിപ്പോയി. അങ്ങനെ ഇന്ദ്രനെ അസുരനിൽ നിന്ന് രക്ഷിക്കാൻ മുരുകൻ തന്റെ വാഹനമായ മയിലാക്കി മാറ്റിയ ഈ അത്ഭുതം സംഭവിച്ചത് ഇവിടെയാണ്. രത്നഗിരി കുന്നിനെക്കുറിച്ച് പുരാണ ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്. കോയമ്പത്തൂരിലെ ശരവണംപട്ടിയിലെ കാരട്ടുമേട്ടിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഇത് ഒരു മൺക്ഷേത്രമാണ്, അടുത്തിടെ പുതുക്കിയതാണ്. ഇത് വളരെ മനോഹരമായി കാണപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ആത്മീയ അനുഭവം ലഭിക്കും. ക്ഷേത്രം തുറക്കുന്ന സമയം രാവിലെ ആറ് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ തുറന്നിരിക്കും. വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മുപ്പത് വരെയും ക്ഷേത്രം തുറന്നിരിക്കും. സന്താനമില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യം ലഭിക്കുന്ന കാര്യത്തിൽ പ്രശസ്തമായ ഒരു മുരുക ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ അസുഖങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. കോയമ്പത്തൂരിൽ നിന്ന് സത്യമംഗലം റോഡിൽ ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഒരു സ്വകാര്യ മൺക്ഷേത്രമാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ സ്ഥാനം വളരെ ശാന്തമായ പ്രദേശമാണ്. മുരുക ഭഗവാന്റെ സമാധാനപൂർണമായ അനുഗ്രഹങ്ങൾ. ഏകദേശം നൂറ് പടികൾ കയറണം. പാർക്കിംഗ് ലഭ്യമാണ്. ക്ഷേത്രത്തിലെ മുരുകന്റെ സൗന്ദര്യം വാക്കുകളിൽ വിവരിക്കാനാവില്ല. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തൈപ്പൂസമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. ഏകദേശം ജനുവരി പതിനഞ്ചിന് വരുന്ന മാട്ടുപൊങ്കൽ, അമാവാസി ദിനങ്ങൾ, കൃതിക ദിനങ്ങൾ, മെയ് ജൂൺ മാസങ്ങളിലെ വൈകാശി വിശാഖം എന്നിവ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളോടെ ആചരിക്കുന്ന മറ്റു ഉത്സവങ്ങൾ ഇവയൊക്കെയാണ്.